വരുന്നുണ്ട്. പത്തനംതിട്ടയിൽ ദളിത് കുടുംബത്തെ മർദ്ദിച്ച SI ജിനുവിനെ സ്ഥലം മാറ്റിയ നടപടിയിൽ തൃപ്തരല്ലെന്നാണ് മർദ്ദനമേറ്റ സിത്താര പറയുന്നത്. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം കേസെടുക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. പട്ടികജാതി പട്ടികവർഗ കമ്മീഷനിൽ പരാതി നൽകുമെന്നും കോടതിയെ സമീപിക്കുമെന്നും സിത്താര പറഞ്ഞു.
തീർച്ചയായിട്ടും ഈ നടപടി തൃപ്തരല്ല ഞങ്ങൾ. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അങ്ങനെ ഒരു തീരുമാനമല്ല. ഇനിയാർക്കും ഇങ്ങനെ ഒരു, അതായത് ആരുടെ അടുത്ത് ഇങ്ങനെ ബിഹേവ് ചെയ്യാനായിട്ട് പാടില്ല. അതായത് ഒന്ന് ചോദിക്കുക പോലും ചെയ്യാതെ, ഒരു സ്ത്രീയാണെന്നുള്ള പരിഗണന പോലും തരാതെയാണ് ബിഹേവ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ തീർച്ചയായിട്ടും തുടർ നടപടികൾക്കായിട്ട് തന്നെ പോകും. അതുപോലെ തന്നെ അട്രോസിറ്റി ആക്ട് അനുസരിച്ചുള്ള ഒരു വകുപ്പ് കൂടി ചുമത്തിക്കൊണ്ടുള്ളൊരു FIR ആണ് ഞങ്ങളും പ്രതീക്ഷിക്കുന്നത്.
ഇത് സസ്പെൻഷനിലപ്പുറം ഞങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അല്ലെങ്കിൽ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ ദളിത് പീഡന നിയമപ്രകാരം ഞങ്ങൾ ബഹുമാനപ്പെട്ട കോടതിയെ സമീപിക്കും. കോടതിയിൽ നിന്ന് ഞാൻ നീതി കിട്ടും. കോടതിയിൽ നീതി കിട്ടുമെന്ന് ഉറപ്പാ കോടതിയെ സമീപിക്കുക തന്നെ ചെയ്യും. ഇത്തരം ക്രിമിനലുകളെ വെച്ച് ഒപ്പിക്കാൻ പാടില്ല പോലീസിൽ. എന്നിട്ട് എങ്ങോട്ടാണ് മാറ്റി? എസ് പിയുടെ ഓഫീസിലോട്ട്. എസ് പിയുടെ ഓഫീസിലോട്ട് തന്നെ ഒന്നുകൂടെ പ്രൊമോഷൻ കൊടുത്ത് മാറ്റി വെക്കുക.
എന്തിനാ ആരെ കാണിക്കാൻ വേണ്ടി ഇവർ ഈ ഇങ്ങോട്ട് ട്രാൻസ്ഫർ കൊടുത്തേക്കുന്നത്?
ഇത്തരം പീഡനങ്ങൾ ചെയ്ത് സാധാരണക്കാരനെ നിഷ്ഠൂരമായിട്ട് തല്ലി ചതച്ചിട്ട് വീണ്ടും എസ് പിയുടെ ഓഫീസിലോട്ട് തന്നെ പേര് പ്രൊമോഷൻ കൊടുത്ത് മാറ്റി വെച്ചിരിക്കുക.
ഒരു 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 സാധാരണക്കാരൻ എങ്ങനെ ചെയ്തെങ്കിൽ, ഒരു സാധാരണക്കാരനാ ചെയ്തെങ്കിൽ അവൻ ഏതൊക്കെ കേസ് ചുമത്തി ഇവരെ നമ്മളെ അറസ്റ്റ് ചെയ്തേനെ?
അതെന്ത് നിയമമാണ്? ഈ രാജ്യത്തെ സാധാരണക്കാരുടെ നിയമമില്ലേ?
ഇവർ പോലീസുകാരൻ ചെയ്തപ്പോൾ ഇവർ തന്നെ ഇവരെ മുക്കിക്കളയാൻ വേണ്ടിയാണ് ഈ കേസ്. ഇവർ ഈ കേസ് അട്ടിമറിക്കാൻ തന്നെ തീരുമാനം ഇവരുടെ. അല്ലെങ്കിൽ എന്തിനാ ഈ ഞങ്ങൾ പേരിന് വേണ്ടി എന്തിനാ സസ്പെൻഷൻ അല്ല സസ്പെൻഷൻ അല്ല
നിങ്ങൾക്ക് അടിച്ച് ഇത്തരത്തിൽ മുറിവ് പറ്റി, ഒപ്പം ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, മറിഞ്ഞു വീണാൻ നിലത്ത് വീണു. നിങ്ങളെ ഒന്ന് പിടിച്ചെണീപ്പിക്കാൻ പോലും പോലീസ് തയ്യാറായി.
എന്തിനു പിടിച്ച്? അവർക്ക് അതിൻ്റെ ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നിയില്ല. അവർ ക്രിമിനൽസാ, പോലീസുകാരാലും തോന്നില്ല. ഒരു പോലീസുകാരനാണെങ്കിൽ സാമാന്യ മര്യാദയ്ക്ക് ചോദിക്കും, അല്ലെങ്കിൽ ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ ആ ഒരു ബഹുമാനം കാണിക്കും. ഇതെനിക്ക് ഒരു അമ്മയും പെങ്ങളും പോലും ഇല്ലാത്ത മനുഷ്യന്മാരാന്ന് തോന്നി. ഇവര് ക്രിമിനൽസാ.
ശരിക്കും അവരുടെ എന്തോ ഫ്രസ്ട്രേഷൻ തീർക്കുന്ന കൂട്ടാണ് എനിക്ക് തോന്നിയത്.
അവര്
അതുപോലെയായിരുന്നു അങ്ങനെ അത് ഇറങ്ങി വന്നത് യൂണിഫോമിലായിരുന്നില്ല, അതുപോലെ വനിതാ പോലീസ് ഉണ്ടായിരുന്നില്ല.
യൂണിഫോം ഉണ്ടായിരുന്നു.
ഇറങ്ങി വന്നതേ ലാത്തി വീശി അടിക്കുമായിരുന്നു, യൂണിഫോമിലായിരുന്നില്ല.
യൂണിഫോത്തിലുമല്ല, യൂണിഫോത്തിലല്ല അവര്.
വണ്ടി പോലീസ് വണ്ടി തന്നെ, പോലീസ് വണ്ടി തന്നെയാണെന്ന് കാരണം നിങ്ങൾക്ക് ബഹുമാനപ്പെട്ട മീഡിയ എല്ലാം കണ്ടതല്ലേ?
അവരെങ്ങാണ്ട് എനിക്ക് തോന്നുന്നു വല്ല വേറെ എവിടെ കണ്ടും.
പോലീസ് വണ്ടി തന്നെയാണ് വന്ന് നിൽക്കുന്നത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കണ്ടതല്ലേ? ചുമ്മാ എന്തായാലും കള്ളന്മാർ ചെന്ന് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് വണ്ടി എടുത്തുകൊണ്ട് പോരുകയല്ലേ?
ആ.
കള്ളന്മാർ സ്റ്റേഷനിൽ ചെന്ന് വണ്ടി എടുത്തുകൊണ്ട് പോരുകയല്ലേ? പോലീസ് തന്നെയാണ് വന്നത്. 5 പേര് പോലീസുകാർ തന്നെയാണ് വന്നത്. ആ.